നമസ്കാരം. തീപാറുന്ന ത്രികോണ പോരാട്ടം നടക്കുന്ന THIRUVANATHAPURAM ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികൾ അവസാന ലാപ്പ് പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാ സ്ഥാനാർത്ഥികളും വാഹന പ്രചരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. വാഹന പ്രചരണത്തിൽ വോട്ടർമാരെ നേരിട്ട് കണ്ട് ഒരു പ്രാവശ്യം കൂടി വോട്ടഭ്യർത്ഥിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികൾ സ്വീകരിച്ചു വരുന്നത്. THIRUVANATHAPURAM ത്ത് NDA സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖരൻ്റെ വാഹന പര്യടനം ഇന്ന് THIRUVANATHAPURAM ത്തെ തന്നെ BJPയുടെ ശക്തി കേന്ദ്രമായ നേമമണ്ഡലത്തിലാണ്. അദ്ദേഹത്തെ സ്വീകരിക്കാനായി പ്രവർത്തകർ ഒരുങ്ങിയിരിക്കുകയാണ്.
അല്ല, ജനങ്ങൾക്ക് ഒരു മാറ്റം വേണമെന്ന് എത്ര നന്നായി ക്ലിയർ ആയിട്ട് ഞാൻ കേൾക്കുന്നുണ്ട്. 10-15 കൊല്ലമായിട്ട് ഇവിടെ ഒന്നും നടക്കുന്നില്ല. ഇപ്പോൾ ഒരു എല്ലാം നടക്കണമെന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്. ഇന്ത്യയിൽ ഡെവലപ്മെൻറ്റും പുരോഗതിയെല്ലാം കാണുന്നുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഇവിടെ എന്താ ഇത് കാണാത്തത്, ഇവിടെ എന്താ ഉണ്ടാവാത്തത്, അത് ജനങ്ങൾ ചോദിക്കുന്നു. അതുകൊണ്ട് അതാണ് എൻ്റെ 4-ാം തീയതി മാർച്ച് മുതൽ ഇന്ന് വരെ ഞാൻ എൻ്റെ ഒരു ക്യാമ്പയിൻ തീം അതായിരുന്നു, ഇവിടെ മാറ്റം കൊണ്ടുവരണം. 10-15 കൊല്ലമായിട്ട് ഒന്നും നടന്നിട്ടില്ല. 3 തവണ ഒരു MP-ക്ക് ഒരു അവസരം കൊടുത്തിട്ടുണ്ട്, അദ്ദേഹം ഒന്നും ചെയ്തില്ല. ഇനിയൊരു പുതിയ MP-ക്ക് ഒരു പുതിയ അവസരം കൊടുക്കണം എന്ന് ഞാൻ എല്ലാവരെയും അഭ്യർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.
സർ, വിഴിഞ്ഞം തുറമുഖം, അതുപോലെ തന്നെ ഹൈവേ, വന്ദേ ഭാരത്, ഇത് മൂന്നും സിറ്റിംഗ് MP-യുടെ നേട്ടങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ഡോക്യുമെന്റിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്.
അത് പിന്നെ അതിൽ ചന്ദ്രയാനും INS വിക്രാന്തെല്ലാം ആഡ് ചെയ്തോട്ടെ, ഇതെല്ലാം സെൻട്രൽ ഗവൺമെൻറ് സ്കീമല്ലേ. ആ ജനങ്ങൾ വിഡ്ഢികളൊന്നും അല്ലല്ലോ, ജനങ്ങൾ മണ്ടന്മാരല്ല. ഇത് CONGRESS പാർട്ടി ഇങ്ങനെ വിചാരിച്ച് വിചാരിച്ചിട്ട് എല്ലാവരെയും വിഡ്ഢിയാക്കാനും മണ്ടന്മാരാക്കാനും അത് 60 കൊല്ലമായിട്ട് അവരുടെ ഒരു സ്ട്രാറ്റജി അല്ല, അതെല്ലാം കഴിഞ്ഞു, ആ ടൈമെല്ലാം പോയി.
വിഴിഞ്ഞം തുറമുഖം, കഴക്കൂട്ടം കാരോട് ബൈപ്പാസ്, അതോടൊപ്പം തന്നെ വന്ദേ ഭാരത് ട്രെയിൻ അടക്കമുള്ള പദ്ധതികൾ UDF MP അല്ലെങ്കിൽ സിറ്റിംഗ് MP Sasi തരൂരിൻ്റെ വികസന നേട്ടങ്ങളുടെ പത്രികയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ രാജീവ് ചന്ദ്രശേഖരനോട് അഭിപ്രായം ആരാഞ്ഞത്. എന്തായാലും അദ്ദേഹം Shashi തരൂരിൻ്റെ അവകാശവാദങ്ങൾക്ക് കൃത്യമായ മറുപടി തന്നെയാണ് നൽകിയിരിക്കുന്നത്. നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി അദ്ദേഹത്തിൻ്റെ വാഹന പര്യടനം പുരോഗമിക്കുകയാണ്. രാത്രി 10 മണിയോളം നീളുന്ന വാഹന പര്യടനമാണ്. THIRUVANATHAPURAM ത്തെ നേമമണ്ഡലത്തിൽ നിന്നും ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം Tatwamayi News ഇന് വേണ്ടി കുമാർ സംയോഗി.